സിനിമാ താരങ്ങളെക്കുറിച്ച് രസകരമായ പല കഥകളും പ്രചരിക്കാറുണ്ട്. കൂടുതലും താരങ്ങളുടെ വിവാഹമടക്കമുള്ള വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടാറുള്ളത്. അത്തരത്തിൽ മലയാളികൾ ഏറ്റവുമധികം ആഘോഷമാക്കിയ പ്രണയമാണ് ഫഹദ് ഫാസിലിന്റെയും നസ്രിയ നസീമിന്റേതും. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. ഫഹദിനേക്കാളിലും നസ്രിയയ്ക്ക് വളരെ പ്രായം കുറവാണെന്നത് അന്ന് ചില വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. സമാനമായ രീതിയിൽ വിവാഹിതരായ നിരവധി താരങ്ങളാണുള്ളത്. മലയാളം ഇൻഡസ്ട്രിയിലെ താരദമ്പതിമാരിൽ ശ്രദ്ധേയരാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഫഹദുമായുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്നും മാറി നിന്ന നസ്രിയ ഇപ്പോൾ സജീവമായി അഭിനയ രംഗത്തുണ്ട്. ഇടയ്ക്ക് തെലുങ്കിലും തുടർച്ചയായി ചിത്രങ്ങൾ ചെയ്യുകയാണ് നടി. വിവാഹ സമയത്ത് നസ്രിയയ്ക്ക് 19 വയസ്സായിരുന്നു. ഫഹദിന് അന്ന് 31 വയസ്സുണ്ട്. നസ്രിയേക്കാൾ 12 വയസ്സ് കൂടുതലാണ് ഫഹദിന്. ഏറെ വിവാഹങ്ങൾക്കൊടുവിൽ വിവാഹിതനായ താരമാണ് ആര്യ. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയായ സയേഷ സെഹ്ഗാളിനെയാണ് നടൻ വിവാഹം കഴിക്കുന്നത്. ഇരുവരും പ്രണയത്തിലായതോടുകൂടിയാണ് വിവാഹിതരാവുന്നതും. ഈ ബന്ധത്തിൽ ദമ്പതിമാർക്ക് ഒരു മകളുമുണ്ട്. സയേഷയേക്കാളും 17 വയസ്സ് കൂടുതലാണ് ആര്യയ്ക്കുള്ളത്. ബോളിവുഡിലെ യുവദമ്പതിമാരായ രൺബീർ കപൂറും ആലിയ ഭട്ടും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ആലിയയ്ക്ക് 9 വയസ്സുള്ളപ്പോഴാണ് രൺബീർ നടിയെ ആദ്യമായി കാണുന്നത്. ആ സമയത്ത് ആലിയയ്ക്ക് 9 വയസ്സായിരുന്നെങ്കിൽ അന്ന് രൺബീറിന് 20 വയസ്സായിരുന്നു പ്രായം. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി 1979-ലാണ് സുൽഫിത്തിനെ വിവാഹം കഴിക്കുന്നത്. മമ്മൂട്ടിയെക്കാളും 10 വയസ്സിന് കുറവാണ് സുൽഫിത്തിന്. ഇരുവരും മാതൃകാപരമായ ദാമ്പത്യം നയിച്ച് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തും നടി ലതാ രംഗാചാര്യയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. 1981-ലായിരുന്നു ഇവരുടെ വിവാഹം. രജനീകാന്തിന് ഭാര്യയേക്കാൾ 8 വയസ്സ് കൂടുതലായിരുന്നു. ഇപ്പോഴും താരങ്ങൾ സന്തുഷ്ടരായി ജീവിക്കുകയാണ്. ടോളിവുഡിലെ മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെ കഥ എടുത്തു നോക്കിയാലും ഇതുപോലെയാണ്. 1980-ലാണ് സ്റ്റാർ കൊമേഡിയൻ അല്ലു രാമലിംഗയുടെ മകൾ സുരേഖയെ ചിരഞ്ജീവി വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ 44 വർഷത്തിലേറെയായി ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ചിരഞ്ജീവിയും ഭാര്യയും തമ്മിൽ 6 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ട്. ചിരഞ്ജീവിയേക്കാൾ 6 വയസ്സിന് ഇളയതാണ് സുരേഖ. ബോളിവുഡ് ക്യൂട്ട് താരദമ്പതിമാരാണ് ജെനീലിയയും റിതേഷ് ദേശ്മുഖും. മാതൃകാപരമായ ദാമ്പത്യം നയിക്കുന്ന ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതോടുകൂടിയാണ് ഇഷ്ടത്തിലാവുന്നത്. പിന്നീട് പ്രണയിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ 2 കുട്ടികളുടെ മാതാപിതാക്കൾ കൂടിയാണ്. ജെനീലിയേക്കാൾ 9 വയസ്സിന് മൂത്തതാണ് ഭർത്താവായ റിതേഷ്. ടോളിവുഡിലെ സൂപ്പർ താരം അക്കിനേനി നാഗാർജുനയുടെ രണ്ടാം വിവാഹമായിരുന്നു നടി അമലയുമായിട്ട്. 1992-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾ തമ്മിൽ 8 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. നാഗാർജുനേക്കാളും 8 വയസ്സിന് ഇളയതാണ് അമല. തല എന്നറിയപ്പെടുന്ന നടൻ അജിത്തും ശാലിനിയും ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടയിലാണ് പ്രണയിച്ച് വിവാഹിതരായത്. 2000-ലായിരുന്നു താരങ്ങളുടെ വിവാഹം. ശാലിനിയേക്കാൾ 8 വയസ്സ് കൂടുതലാണ് അജിത്തിന്.